മടിയുടെ പുറകിലുള്ള ന്യൂറോ സയൻസ് ഒന്ന് പഠിച്ചാലോ? എന്തുകൊണ്ടാണ് നമുക്ക് ഈ മടി വരുന്നതെന്നും അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നും നോക്കാം. ഈ മടി എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ എനർജി സേവ് ചെയ്യാൻ നോക്കുന്നതാണ്. നമ്മുടെ ബ്രെയിനിനെ നാം ട്രിക്ക് ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യാൻ കഴിയും. നമ്മൾ എങ്ങനെയാണ് ഈ മടിയുള്ളവരായി മാറുന്നത്? നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തോ വലിയ കാര്യമായി തോന്നുന്നത് കൊണ്ടും അല്ലെങ്കിൽ നമുക്കത് അത്ര കംഫർട്ടബിളായ കാര്യമായി തോന്നാത്തത് കൊണ്ടും ഒക്കെയാണ്. ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മുടെ ബ്രെയിൻ എനർജി സേവിങ് മോഡിലാകും. അതായത് നമ്മുടെ ഫോണിന്റെ ചാർജ് തീരുമ്പോൾ ഫോൺ എനർജി സേവിങ് മോഡിലേക്ക് മാറാറില്ലേ? നമ്മുടെ ഫോൺ ഒരു ഡാർക്ക് തീമിലേക്ക് മാറും അല്ലേ? കുറച്ച് ആപ്ലിക്കേഷൻസ് മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെയാണ് നമ്മുടെ ബ്രെയിനും മാറുന്നത്. എനർജി സേവിങ് മോഡിലേക്ക് നമ്മുടെ ബ്രെയിൻ മാറുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങ് മാറ്റിവെക്കാൻ തുടങ്ങും. നമുക്കൊരു കാര്യവും ചെയ്യാനുള്ള എനർജി കിട്ടില്ല. സ്വയം ഒന്നിനും മോട്ടിവേറ്റഡ് ആകാൻ പറ്റില്ല. പിന്നെ ഏത് കാര്യമായാലും നമ്മൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യും. അതുമാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മൾ ഫുള്ളായിട്ട് ടയേർഡ് ആവുകയും ചെയ്യും. നമുക്ക് ഏതൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാനും ആവശ്യമായ ഹോർമോണാണ് ഡോപ്പമിൻ. അതുപോലെ ഫോക്കസ് ഉണ്ടാവണം, നമ്മുടേതായ എഫോർട്ടും കൊടുക്കാൻ കഴിയണം. എന്നാൽ എനർജി സേവിങ് മോഡിലാണ് നമ്മുടെ ബ്രെയിൻ ഉള്ളതെങ്കിൽ നമുക്ക് ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടാകൂ, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, പിന്നെ ചെയ്യാം. ഇതല്ലാതെ മറ്റൊരു ചിന്തയും ബ്രെയിനിൽ ഉണ്ടാവില്ല. ഈ മാറ്റിവെക്കൽ സ്ഥിരമായി കഴിയുമ്പോൾ നമ്മുടെ തലച്ചോർ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. അതായത് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. അത് ചെയ്യേണ്ട സ്റ്റെപ്സ് പ്ലാൻ ചെയ്യുമ്പോഴേക്കും നമ്മൾ ടയേർഡാവും. ആകെ ഷട്ട് ഡൗൺ ആയ അവസ്ഥ, ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നാം മാറും. ഒരു ഗോൾ പോലും സെറ്റ് ചെയ്യാനോ മുമ്പിലുള്ള കാര്യങ്ങൾ ക്ലിയറായി ചിന്തിക്കാനോ ഒന്നും വയ്യാത്ത അവസ്ഥയിലേക്ക് നാം മാറും. അപ്പോൾ പിന്നെ നമ്മുടെ എനർജി എങ്ങനെയാണ് ആക്ടിവേറ്റ് ആക്കാൻ പറ്റുന്നത്? ഇവിടെ ഇപ്പോൾ നമ്മുടെ ബ്രെയിൻ എനർജി സേവിങ് മോഡിലാണുള്ളത്. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്തു തുടങ്ങാൻ എനർജിയും വേണം. എന്നാൽ ബ്രെയിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പിന്നെ ആകാമെന്ന്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾക്ക് തുടക്കമിടാൻ പറ്റുക? ഇതിന് പല മെത്തേഡുണ്ട്. ഇപ്പോ വൺ ടു ത്രീ എന്നെണ്ണിക്കൊണ്ട് പെട്ടെന്ന് നമുക്ക് ചില കാര്യങ്ങൾ അങ്ങ് തുടങ്ങാം. അല്ലെങ്കിൽ ടൈം നോക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നമുക്ക് തന്നെ ഒരു പ്രിപ്പറേഷൻ ടൈം കൊടുത്തുകൊണ്ട് ഈ അഞ്ച് മിനിറ്റ് കഴിയും മുമ്പേ ഞാൻ ഈ കാര്യം തുടങ്ങിയിരിക്കും എന്ന് തീരുമാനിക്കുക. ആ വിചാരിച്ച ടൈമിൽ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുക. അത് ഒരു ചെറിയ ഡിസിപ്ലിൻ ചെയ്യിക്കലാണ്. കുറച്ച് സമയം നാം നമുക്ക് കൊടുത്തുകൊണ്ട് ഒരു കാര്യം ചെയ്യിക്കുന്നു എന്നത്. അതുപോലെ ടു മിനിറ്റ് റൂൾ മടി പിടിച്ചിരിക്കുന്നവർക്ക് വളരെ എഫക്റ്റീവാണ്. ഏതൊരു മടിയുള്ള കാര്യവും ആദ്യം രണ്ട് മിനിറ്റ് മാത്രം ചെയ്യുക. അതെന്ത് വലിയ കാര്യമായാലും ചെറിയ കാര്യമായാലും ടു മിനിറ്റ് മാത്രം ചെയ്യുക. ഇനി രണ്ട് മിനിറ്റിൽ കുറവുള്ള ജോലികൾ മാത്രം ലിസ്റ്റ് ചെയ്തും നമുക്ക് ചെയ്യാം. അതായത് വളരെ അലസത തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് മുടി ചീകുക, മുഖം കഴുകുക, അല്ലെങ്കിൽ ഒരു സെന്റഡ് തിരി കത്തിക്കുക, ഒരു പെർഫ്യൂം അടിക്കുക തുടങ്ങിയ ചെറിയ ചെറിയ ടാസ്കുകൾ നമുക്ക് ഫ്രഷ്നെസ് ഫീൽ ചെയ്യിക്കാൻ സഹായിക്കും. ഇങ്ങനെയുള്ള ടു മിനിറ്റിൽ താഴെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ എനർജി ആക്ടിവേറ്റ് ആക്കാൻ സഹായിക്കും.
എപ്പോഴും നാം നമുക്ക് ചെയ്യാനുള്ള വലിയ വലിയ ടാസ്കുകളിലേക്ക് മാത്രം നോക്കേണ്ടതില്ല. നാം ആദ്യം സ്ലോ ആയി ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഫാസ്റ്റ് ആയിക്കൊള്ളും. ആദ്യം തന്നെ വലിയ കാര്യങ്ങളിലേക്ക് എടുത്തു ചാടേണ്ടതില്ല. ചെറിയ ടാസ്ക് ചെയ്തു തുടങ്ങുമ്പോൾ അടുത്ത വലിയതിലേക്ക് കടക്കാൻ നമുക്ക് എനർജി തനിയേ ഉണ്ടാവും. ഉദാഹരണത്തിന്, നമ്മൾ കുറേ തുണികൾ മടക്കി വെക്കാൻ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒന്നിച്ച് മടക്കണം എന്ന നിയമമൊന്നുമില്ലല്ലോ. ഒരഞ്ചെണ്ണം അല്ലെങ്കിൽ പത്തെണ്ണം മടക്കാം എന്ന് തീരുമാനിക്കുക. പിന്നെ സമയവും എനർജിയും ഉണ്ടെങ്കിൽ ബാക്കി കൂടി മടക്കിയാൽ മതി. അങ്ങനെ ചെറുതായി തുടങ്ങി വെക്കുക. അതുപോലെ പരീക്ഷയ്ക്ക് പഠിക്കാൻ നേരം പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം നോക്കാതെ ആദ്യ ചാപ്റ്ററിലെ ആദ്യ പേജ് തുടങ്ങുക. ഒരു ചാപ്റ്റർ മുഴുവൻ ഒറ്റയടിക്ക് തീർക്കണം എന്ന നിയമമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ആദ്യ പേജ് വായിച്ചു തുടങ്ങുക. അങ്ങനെ തുടങ്ങുമ്പോൾ എനർജി ആക്ടിവേറ്റ് ആവും. ഇതുപോലെ നമ്മുടെ ലൈഫിലെ ഏതൊരു കാര്യവും ഇങ്ങനെ തുടങ്ങി നോക്കാവുന്നതാണ്. അതുപോലെ ഏത് കാര്യം ചെയ്യുമ്പോഴും ശരീരവും മനസ്സും തളരുന്നത് വരെ ചെയ്യാതെ ഇടയ്ക്കിടെ മനഃപൂർവ്വം റെസ്റ്റ് എടുക്കുക. ഇത് ടയേർഡാവുന്നത് തടയാൻ സഹായകരമാണ്. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ മടിയനാണ് അല്ലെങ്കിൽ മടിച്ചിയാണെന്ന് നമ്മളോട് റിപ്പീറ്റ് ചെയ്ത് പറയാതിരിക്കുക. പകരം ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും മടി കൂടാതെ സ്റ്റാർട്ട് ചെയ്യാറുണ്ടല്ലോ എന്ന് സ്വയം അപ്രീഷിയേറ്റ് ചെയ്യാം. എന്തും ലൈഫിന്റെ ഭാഗമാകുന്നത് പ്രാക്ടീസിലൂടെയാണ്. അതുപോലെ തന്നെ നാം ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കുക. അതായത് ഇഷ്ടമുള്ള ഒരു സ്നാക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാം തുടങ്ങിയവ. ഇത് ഒരു സെൽഫ് മോട്ടിവേഷനാണ്. ഞാൻ ചെയ്താൽ പരാജയപ്പെട്ടു പോകുമോ എന്ന ഭയമാണ് പലരുടെയും തുടങ്ങാനുള്ള മടിക്ക് പിന്നിൽ. പക്ഷേ നമ്മൾ തോറ്റാലും സാരമില്ല എന്ന് ചിന്തിച്ച് പതിയെ പതിയെ തുടങ്ങുക. കുറച്ചു കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ തന്നെയാണോ ഇത് ചെയ്തത് എന്ന് അത്ഭുതപ്പെടാൻ നമുക്കിടയാവും. എല്ലാം പെർഫെക്റ്റായി ചെയ്യണം എന്ന വാശി മടിയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പെർഫെക്ഷനിസ്റ്റുകളാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫെയിൽ ആവുന്നത്. നാം ഒരു കാര്യം ഓർത്തു വെക്കുക, ചെയ്യുന്നതിലാണ് കാര്യം, പെർഫെക്റ്റ് ആവുന്നതിലല്ല. അതുപോലെ മോട്ടിവേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നും തുടങ്ങാതെ ഇരിക്കുന്നവരുണ്ട്. അതിന് നമ്മൾ ആദ്യം ഫൈനൽ റിസൾട്ട് നമ്മുടെ മനസ്സിൽ കാണുക. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഹാപ്പിനെസ് വിചാരിക്കുക. നമുക്ക് കണ്ടിന്യൂസ് ആയി ചെറിയ ചെറിയ ഭാഗങ്ങളായി എന്തും ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കും. അതുപോലെ പലരും മടി വിചാരിക്കാൻ പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് ടൈം ഇല്ല എന്നത്. ഒന്നോർക്കണം, നമ്മുടെ പ്രധാനമന്ത്രിക്കും നമുക്കും ഒരേ ടൈം തന്നെയാണുള്ളത്, ഇരുപത്തിനാല് മണിക്കൂർ. അതിനെ എഫക്റ്റീവായി മാനേജ് ചെയ്യുക എന്നതിലാണ് കാര്യം. പത്താളുകൾ ചെയ്യുന്ന കാര്യം നമുക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റും. അത് പ്രോപ്പർ ടൈം മാനേജ്മെന്റിലൂടെയാണ്. ടൈം മാനേജ് ചെയ്യാനുള്ള ചെറിയ ടിപ്സ് അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയിട്ട് ഉപകാരപ്പെട്ടെങ്കിൽ കമന്റ് ഇടണേ. ഒരു പ്രധാന കാര്യം പറയട്ടെ, നമ്മൾ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കണം. സോഷ്യൽ മീഡിയ, മൂവി, ഗോസിപ്പ് തുടങ്ങിയവയ്ക്ക് ഒരു പരിധിയിൽ കൂടുതലാവുന്നത് നമ്മുടെ ടൈം എഫക്റ്റീവായി ഉപയോഗിക്കാൻ തടസ്സം തന്നെയാണ്. ഇതിലൊന്നും സ്റ്റക്കാകാതെ ഒരു തവണ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു നോക്കൂ. നേട്ടത്തിന്റെ തിളക്കം നമ്മളെ മറ്റ് പല ലക്ഷ്യങ്ങൾ കീഴടക്കാനുള്ള ശ്രമത്തിലേക്ക് നയിക്കും. നമ്മളെന്ന് പറയുന്നത് ഫുൾ എനർജിയാണ്. ഉപയോഗിക്കും തോറും കൂടി കൂടി വരുന്ന എനർജി. അത് നശിപ്പിച്ചു കളയരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.